എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. പെൻഷനുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്നത്തെ ഈയൊരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ വാട്സപ്പിൽ വാർത്തകൾ ലഭിക്കാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് പോകാം. 2024 സെപ്റ്റംബർ മാസം വരെ പെൻഷൻ വാങ്ങിയിരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. 3200 രൂപ വരെ ഓണക്കാലത്ത് പെൻഷൻ ലഭിച്ചവരാണ് നമ്മൾ ഭൂരിഭാഗം ആളുകളും. ഈ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ സർക്കാരിൻ്റെ പരിശോധനകൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. 62 ലക്ഷത്തോളം ആളുകൾക്കാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 1600 രൂപ വാങ്ങുന്നവർ പരിശോധനയ്ക്ക് വിധേയമാവുകയാണ്. ഒക്ടോബർ മാസം മുതലാണ് പരിശോധന ഉണ്ടാവുക. 5 കാര്യങ്ങളാണ് പ്രധാനമായും പരിശോധിക്കുക. അവ ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. 1 ലക്ഷമോ അതിൽ കൂടുതലോ വാർഷിക വരുമാനമുള്ളവർ, അതേപോലെ ആദായ നികുതി അടക്കുന്ന ആളുകൾ, അതേപോലെ പെൻഷൻ വാങ്ങുന്ന കുടുംബത്തിലെ ഏതെങ്കിലും അംഗങ്ങൾക്ക് അല്ലെങ്കിൽ ആർക്കെങ്കിലും 4 ചക്ര വാഹനങ്ങൾ ഉണ്ട് എങ്കിൽ, അതായത് ടാക്സി ഒഴികെ പ്രൈവറ്റായിട്ടുള്ള ആവശ്യത്തിന് 4 ചക്ര വാഹനങ്ങൾ ഉണ്ട് എങ്കിൽ, അതേപോലെ വീട് 2000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ ഉള്ളവർ ആണ് എങ്കിലും, വീട്ടിൽ AC ഉണ്ട് എങ്കിലും, അതുപോലെ കുടുംബഭൂമിയുടെ വിസ്തീർണം 2 ഏക്കറിന് മുകളിൽ ആണെങ്കിലും, അതായത് മുകളിൽ പറഞ്ഞ ഇക്കാര്യങ്ങളാണ് സർക്കാർ പരിശോധിക്കുക. ഇവയിൽ ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കുകയില്ല എന്ന് മാത്രമല്ല, പെൻഷൻ പദ്ധതിയിൽ നിന്നും നിങ്ങളെ പുറത്താക്കുകയും ചെയ്യും. വിവിധ കോണുകളിൽ നിന്ന് സർക്കാരിന് പരാതി പോയതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊരു തീരുമാനം വന്നത്. അനർഹരായ നിരവധി ആളുകൾ പെൻഷൻ കൈപ്പറ്റുന്നുണ്ട് എന്ന് വാർത്തകൾ വന്നതുകൊണ്ടാണ് സർക്കാർ ഇപ്പോൾ ഈയൊരു പരിശോധനയ്ക്ക് മുതിരുന്നത്. ഇങ്ങനെയാണെങ്കിൽ അർഹരായ ആളുകൾക്ക് മാത്രം പെൻഷൻ ലഭിക്കാം എന്നുള്ള ഒരു കാര്യത്തിലാണ് സർക്കാർ ഇപ്പോൾ തീരുമാനം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും, പെൻഷൻ വാങ്ങുന്ന എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക.